നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളിക്ക് സംഗീതം എന്നാൽ yesudas. പതിറ്റാണ്ടുകളായി മലയാളി കാതോരം ചേർത്ത് ഹൃദയത്തിലേറ്റുവന്ന നിത്യഹരിത രാഗത്തിന്റെ പേര് കൂടിയാണ് yesudas. മലയാളിക്ക് ഗായകൻ എന്നതിലുപരി മറ്റെന്തെല്ലാമോ കൂടിയാണ് ആ മനുഷ്യൻ. തന്റെ സുഖ ദുഃഖങ്ങളിലും സന്തോഷ സന്താപങ്ങളിലുമെല്ലാം കൂട്ടായി എത്തുന്ന ഗാനങ്ങൾ, അവയ്ക്ക് പിന്നിലെ സ്വരമാധുര്യം മണ്ണിലെ ഗാനഗന്ധർവൻ. ആ അപൂർവ സുന്ദര സ്വരമാധുരി നുണയാത്തവരായി ആരുമുണ്ടാകില്ല. പതിറ്റാണ്ടുകൾക്കിപ്പുറം മാറ്റിവെക്കാനാകാത്ത ശീലമായി മലയാളിക്ക് yesudas മാറിക്കഴിഞ്ഞു. പകരം വെക്കാനില്ലാത്ത വികാരം, അതാണ് ആ ശബ്ദത്തിന്റെ മാറ്റുകൂട്ടുന്നത്. വാക്കുകൾ മതിയാകാതെ വരും ആ സ്വരമാധുരിക്ക് വിശേഷണങ്ങൾ തീർക്കാൻ. തലമുറകളെ തന്റെ ആരാധകരാക്കിയ ഇന്ദ്രജാലം ദാസേട്ടൻ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മലയാളികൾ ഉള്ളിടത്തോളം കാലം kj yesudas ആ ശബ്ദവും നിലനിൽക്കും. ശതാഭിഷിക്തനാകുന്ന പ്രിയ ഗായകൻ US-ലെ ഡാലസിലെ വീട്ടിലാണ് ജന്മദിനം ആഘോഷിക്കുന്നത്. കോവിഡിന് ശേഷം അദ്ദേഹം ഇതുവരെയും കേരളത്തിലെത്തിയിരുന്നില്ല. mookambika ദേവിയുടെ ഭക്തനായ അദ്ദേഹം പിറന്നാളിന് kollur mookambika ക്ഷേത്രത്തിലെത്തി കീർത്തനം ആലപിക്കുന്നത് വർഷങ്ങളായി പതിവാണ്. എന്നാൽ കോവിഡ് ഉൾപ്പെടെയുള്ള കാരണത്താൽ പതിവ് മുടങ്ങി. മൂകാംബികയിൽ യേശുദാസിനായി പിറന്നാൾ ദിനത്തിൽ പ്രത്യേക പൂജകൾ ചെയ്യുന്നുണ്ട്. അതേസമയം ഇപ്പോഴിതാ ഗാനഗന്ധർവന്റെ അമേരിക്കൻ ജീവിതത്തെക്കുറിച്ച് ബിനോയ് സെബാസ്റ്റ്യൻ എന്ന വ്യക്തി എഴുതിയ ലേഖനം ശ്രദ്ധിക്കപ്പെടുകയാണ്. താരജാടകളില്ലാതെ സാധാരണക്കാരനായി ഭാര്യ പ്രഭയ്ക്കൊപ്പം വാർദ്ധക്യം ആസ്വദിക്കുന്ന യേശുദാസിനെ കുറിച്ചാണ് ബിനോയ് സെബാസ്റ്റ്യൻ എഴുതിയിരിക്കുന്നത്. ലാൻഡാന എന്ന ചെറുനഗരത്തിലെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറുകയായിരുന്നു ഞാൻ. അടുത്തെത്തിയപ്പോൾ വെളുത്ത ഷോർട്സും ടീഷർട്ടും ഇട്ട് പലക മിനുക്കുകയാണ് അദ്ദേഹം. വീടിന്റെ രണ്ടാം നിലയിൽ സ്വന്തം രൂപകൽപ്പനയിൽ പണിയുന്ന ഹോം തിയേറ്ററിന് വേണ്ടിയാണത്. ഒരു ലളിത സുന്ദര ഗാനം പോലെയായിരുന്നു ആ കാഴ്ച. ഇന്ത്യയിൽ സെലിബ്രിറ്റികളുടെ സെലിബ്രിറ്റിയായ yesudas ലാളിത്യത്തിന്റെ ലാളിത്യത്തോടെയാണ് ഇവിടെ ജീവിതം നയിക്കുന്നത്. 84-ാം വയസ്സിലേക്ക് പ്രവേശിക്കുന്ന അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും നിതാന്ത പരിശ്രമവും ആദരണീയവും അനുകരണീയവുമാണ്. 1000 പൂർണ്ണചന്ദ്രനെ ദർശിച്ച അദ്ദേഹം ഇപ്പോൾ ശാന്തസുന്ദരമായ ജീവിതം ആസ്വദിക്കുന്നു. ഒരു സമ്പൂർണ്ണ യോഗിവര്യന്റെ സംയമനത്തോടെ ഗായകനായ യേശുദാസിനെ നാം തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ചിത്രകാരൻ, ശില്പി തുടങ്ങിയ നിലകളിലെ അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യം എത്ര പേർ മനസ്സിലാക്കിയിട്ടുണ്ട്? സ്വന്തം വീടിന്റെ രണ്ടാം നിലയിൽ സ്വയം നിർമ്മിച്ച സ്റ്റുഡിയോയിലാണ് വടക്കുംനാഥൻ എന്ന സിനിമയിലെ ഗംഗെ എന്ന ഗാനം അദ്ദേഹം പാടി റെക്കോർഡ് ചെയ്തത്. അദ്ദേഹം തന്നെ പണിതെടുത്ത ഹോം തിയേറ്ററിന്റെ ഭംഗിയും പ്രൗഢിത്യവും ആ പ്രതിഭയുടെ മറ്റൊരു ഉദാഹരണമാണ്. നർമ്മം നന്നായി ആസ്വദിക്കുകയും പറയുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ് യേശുദാസിൻ്റേത്. വേദങ്ങളിലും പുരാണങ്ങളിലും ആദിമ ഗ്രന്ഥങ്ങളിലുമുള്ള വേദാന്തങ്ങൾ ഗ്രഹിച്ചുള്ള അദ്ദേഹം മനുഷ്യർ ഉൾപ്പെടുന്ന പ്രകൃതിയെ സ്നേഹിക്കുന്നു. ഒരു പാട്ട് ഒരു സിനിമയിൽ പാടുവാൻ അവസരം കിട്ടിയാൽ പിറ്റേന്ന് മുതൽ സെലിബ്രിറ്റി കുപ്പായം ഇടുന്നവർക്കിടയിൽ ഇന്ത്യയുടെ മഹാപ്രതിഭയായ ദാസേട്ടൻ വേറിട്ട് നിൽക്കുന്നു എന്നാണ് ബിനോയ് സെബാസ്റ്റ്യൻ കുറിച്ചത്. തന്റെ 21-ാം വയസ്സിലായിരുന്നു kj യേശുദാസിന്റെ ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്കുള്ള കടന്നുവരവ്. 1961 നവംബർ 14 സംഗീത ലോകത്ത് ഒരു അത്ഭുതം പിറവികൊണ്ടു ദിനം. അന്നാണ് കാൽപ്പാടുകൾ എന്ന സിനിമയ്ക്കായി യേശുദാസിന്റെ സ്വരം ആദ്യമായി റെക്കോർഡ് ചെയ്യപ്പെട്ടത്.
ചെന്നൈയിലെ ഭരണി സ്റ്റുഡിയോയിൽ വച്ചായിരുന്നു റെക്കോർഡിംഗ്. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വാതരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ശ്രീനാരായണ ഗുരുവിന്റെ വിഖ്യാതമായ നാലുവരി ശ്ലോകം MP Sreenivasan ചൊല്ലിക്കൊടുത്ത ഈണത്തിൽ പാടി ആ യുവാവ് അരങ്ങേറ്റം ഗംഭീരമാക്കി. പിന്നെ ഇന്ത്യൻ സംഗീത ലോകം സാക്ഷ്യം വഹിച്ചത് അത്ഭുതകരമായ ഒരു വളർച്ചയ്ക്കാണ്. 84-ാം വയസ്സിലും പകരക്കാരനില്ല യേശുദാസിന്. ഇന്നും കർണാടക സംഗീതത്തിന്റെ ഒരു അംശം മാത്രമേ തനിക്ക് സ്വായത്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പരിഭവിക്കുന്ന yesudas താൻ വിദ്യാർത്ഥി മാത്രമെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
You are watching
You are watching. You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.